തമിഴകത്തെ സൂപ്പർസ്റ്റാറുകൾ മുഴുവനും ഒറ്റ ഫ്രെയിമിൽ. തട്ടുകടയുടെ മുന്നിൽ നിന്ന് ചായയും കുടിച്ച് കൊച്ചുവർത്തമാനം പറയുന്ന രജനിയും കമലും വിജയും അജിത്തും. ഒറ്റനോട്ടത്തിൽ ഒറിജിനലെന്നു തോന്നിക്കുന്ന എ ഐ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അജിത്, rajanikanth, kamalhaasan, Vikram Vijay, Suriya, Dhanush, Sivakarthikeyan, Vijay Sethupathi എന്നിവരെ എ ഐ ചിത്രത്തിൽ കാണാം. നാടൻ വേഷത്തിൽ കള്ളിമുണ്ടും ഷർട്ടും ധരിച്ചാണ് അജിത്തും രജനികാന്തും ചിത്രത്തിലുള്ളത്. ഇന്നർ ബനിയനും മുണ്ടും ധരിച്ച വിക്രമിനെയും ചിത്രത്തിൽ കാണാം. തട്ടുകടയിൽ നിന്നും പൊറോട്ട കഴിച്ച് വർത്തമാനം പറയുന്ന സൂര്യയുമുണ്ട് ചിത്രങ്ങളിൽ. മറ്റൊരു ചിത്രത്തിൽ പ്രഭുദേവയുടെ ഡാൻസാണ്. കൂടെ ഡാൻസ് ആസ്വദിക്കുന്ന വിശാലിനെയും വടിവേലുവിനെയും കാണാം. മാളിൽ വച്ച് സെൽഫിയെടുക്കുന്ന ശിവകാർത്തികേയനും വിജയ് സേതുപതിയും. കോഫി ഷോപ്പിലിരുന്ന് തമാശ പറഞ്ഞ് ചിരിക്കുന്ന കാർത്തിയും രവി മോഹനും ജീവയും തുടങ്ങി ക്രിയേറ്റിവിറ്റിയിലൂടെ ആരാധകരെ അമ്പരപ്പിക്കുന്നുണ്ട് ചിത്രങ്ങൾ. താരങ്ങളെല്ലാം തോളിൽ കൈയിട്ട് ബീച്ചിലിരുന്ന് സംസാരിക്കുന്ന ചിത്രവുമുണ്ട് കൂട്ടത്തിൽ.